ഒന്നും ആവാൻ കാത്തു നിൽക്കണ്ട. The first thing to do in the morning, അതാവണം നമ്മുടെ പോളിസി എന്നുള്ളത് പരമാവധി ഞാൻ ചെല്ലുന്ന യോഗങ്ങളൊക്കെ ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. പല യോഗങ്ങളിലും ഞങ്ങൾ നേരം പുലരുവോളം നടന്ന യോഗങ്ങളിലൊക്കെ അവരോട് അത് എഗ്രി ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത് എഗ്രി ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയിട്ടുള്ളത്. വടകരക്കാർ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യൂ എന്നുള്ളത് ഒരുപാട് ആ, പിന്നെ എക്സ്പീരിയൻസ് എനിക്ക് ആ, ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി അതൊക്കെ ആ, ഞങ്ങൾക്ക് ഫേവറബിൾ ആയിട്ട് മാറുന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് ദിവസമാണ്. അപ്പം ഇന്ന് എങ്ങനെയാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനങ്ങൾ? എല്ലാ സ്ഥലത്തും പോകുന്നുണ്ടോ അതോ?
പരമാവധി സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവുക, ആ, മ, ചില ബൂത്തുകളൊക്കെ ഒന്ന് സന്ദർശിക്കുക, ലീഡേഴ്സിനെ കാണുക. അതിനുവേണ്ടി ആ, മറ്റേ കുറെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം ടൈമിന്റെ ഒരു ആ, ആ, പരിമിതി ഉണ്ട്. അതിനകത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാര്യങ്ങൾ ചെയ്യും.
കാലാവസ്ഥ ഇപ്പം നല്ല ചൂട് കൂടി വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു പ്രതികൂലമാവും അതോ?
ഞാൻ പാലക്കാട് ചെന്നപ്പോഴും ചൂടിനെ പറ്റി തന്നെ ചോദിച്ചത്.
അത്ര ചൂടില്ല ഇവിടെ.
അത് രാവിലെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ നമുക്ക് ചൂട് സഹിക്കാം, ഇപ്പൊ നമുക്ക് സഹിക്കാൻ പറ്റാത്തത് ഇവിടുത്തെ ഈ വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കുന്ന ആളുകളെ, അതിന് നേതൃത്വം നൽകുന്ന ഭരണകൂടങ്ങളെ, ഏ, പിന്നെ നാട്ടിലെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണകൂടങ്ങളെയൊക്കെയാണ് ഇപ്പം സഹിക്കാൻ പറ്റാത്തത്.
പാലക്കാട്ടെ ചൂട് ഇവിടെ ഉണ്ടാവില്ല.
അപ്പം ചൂട് സഹിച്ചിട്ടാണെങ്കിലും ജനങ്ങൾ ആ ഒരു ബാധ്യത ഒഴിവാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും വലിയ പോളിങ്ങും ക്യൂ ഒക്കെ കാണുന്നത്.
മുഖ്യമന്ത്രി രാവിലെ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പറഞ്ഞത് കേരളത്തിലെ ഇടത് തരംഗം ആണ്, അനുകൂല തരംഗമാണെന്നാണ്. എന്താണ് പറയുന്നത്?
ആ മൂപ്പർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളത്, മറിച്ച് പറയാൻ പറ്റും. അല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാവില്ല എന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. സി, അതന്നെ ഒരു മുൻകൂർ ജാമ്യമാണ്, ഒരു ആ, പിന്നെ മുൻകൂർ ജാമ്യം ആളുകളുടെ മുമ്പിൽ മൂവ് ചെയ്താണ്. ഇത് വിലയിരുത്തലാവും, രണ്ട് ഭരണകൂടങ്ങളെയും ആ, കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തും. ആ വിലയിരുത്തലിൽ ഉണ്ടാവാൻ പോകുന്നത് ഇരുപത് സീറ്റും ആ, ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്തിലേക്ക്, ഞങ്ങൾക്ക് അനുകൂലമെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കും അനുകൂലമായിട്ട് ഒരു വിധിയെഴുത്തിലേക്ക് അത് മാറും.
ഈ കൊട്ടിക്കലാശത്തിൽ ഉൾപ്പെടെ കണ്ടത് മുമ്പെങ്ങും ഇല്ലാത്ത ജനക്കൂട്ടമായിരുന്നു. ഒരു റെക്കോർഡ് പോളിംഗ് പ്രതീക്ഷിക്കുന്നുണ്ടോ വടകരയിൽ?
ഇല്ല, ബ- ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് അതൊരു ഇവിടെ വന്നിറങ്ങിയപ്പോൾ തൊട്ടുള്ളൊരു എക്സ്പീരിയൻസാണ്. അത് ഒരു പരിപാടിയിലോ ഒരു ദിവസമോ ഒരു കോൺസെൻട്രേറ്റഡ് ഇവന്റിലോ അല്ലെങ്കിൽ പരിപാടിയിലോ അല്ല. ഞങ്ങൾക്കത് മ- പിന്നെ കഷ്ടപ്പെട്ട് ഓർഗനൈസ് ചെയ്യാതെ തന്നെ ആളുകൾ സ്വമേധയാ ആ, രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ചയുണ്ടായി. ഇന്ന് രാവിലെ പേരാമ്പ്രന്ന് ഒരു ബൂത്തെന്ന് വിളിച്ചിട്ട് നമ്മുടെ പിന്നെ അശോക് മാഷൊക്കെ പറഞ്ഞു, അവിടെ രാവിലെ ബൂത്തിലിറങ്ങുന്ന ആളുകളുടെ വർക്കേഴ്സിന്റെ എണ്ണം ആ, പിന്നെ സാധാരണ ഉണ്ടാവാറുള്ള രണ്ട് മൂന്ന് ആളുണ്ട് രാവിലെ നേരത്തെ. അപ്പൊ ആ രണ്ട് മൂന്ന് പേര് വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇപ്രാവശ്യം അവിടെയൊക്കെ നിറഞ്ഞിരിക്കുന്നു ആ, പിന്നെ വർക്കേഴ്സ് പറഞ്ഞു. അപ്പൊ അതൊരു സെൽഫ് ഇനീഷ്യേറ്റീവ് ആണ്, ആരും അവരെ ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ സംഘടനാ കടുംപിടുത്തങ്ങളോ സംഘടനാ ശാഠ്യങ്ങളുടെ ഭാഗമായിട്ടല്ല. നല്ല ഇൻവോൾവ്മെന്റ് പിന്നെ യു ഡി എഫ് വർക്കേഴ്സിന്റെ ഈ തെരഞ്ഞെടുപ്പിന്റെ പര്യടനത്തിലുടനീളം ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് പുറമെ ജനങ്ങളുടെ ഒരു ഇൻവോൾവ്മെന്റ്, ഇപ്പൊ ഞങ്ങളുടെ ഒരു റാങ്ക് ആൻഡ് ഫയലിലോ ഞങ്ങളുടെ ഒരു ആ, പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരോ അല്ലാത്ത തന്നെ ഒരുപാട് ആളുകൾ പിന്നെ തെരുവിലും വീടുകൾക്ക് മുന്നിലും കവലകളിലും പ- പ- പല സ്ഥലങ്ങളിൽ നിന്ന് കാണുമ്പോഴൊക്കെ പിന്തുണയായിട്ട് പര്യടനമൊക്കെ പോകുമ്പോൾ പര്യടനം ലേറ്റ് ആവാൻ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം മുൻനിശ്ചയിക്കാത്ത പോയിന്റുകളിൽ ആളുകൾ വന്ന് നിൽക്കുമ്പോൾ അവരെ കാണാതെ പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നിർത്തി നിർത്തി വരുന്നതുകൊണ്ടായിരുന്നു. അപ്പോൾ വടകരയിലെ ജനസഞ്ചയം നയിച്ചൊരു തെരഞ്ഞെടുപ്പാണിത്. ജനങ്ങൾ ഇത് നയിച്ചത് സ്ഥാനാർത്ഥി ഒന്നുമല്ല, ആ, ഈ മൂവ്മെന്റ് ഉണ്ടാക്കിയത് ജനങ്ങളാണ്, അത് കൊണ്ടു നടന്നതും ജനങ്ങളാണ്. കലാശക്കൊട്ട് വരെയും കണ്ടു, ഇന്ന് ബൂത്തുകളിലും കാണുന്നു. അത് പോളിങ്ങിലും നാളെ വോട്ടിങ്ങിലും അത് കാണും.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.